ഉം, തീർച്ചയായിട്ടും ഇത് ഞാൻ അതുവരെ ചെയ്തു വന്നിരുന്ന സിനിമകളുടെ രീതിയിൽ നിന്നും മാറിയൊരു സിനിമയാണ്. ഞാൻ ചെയ്തൊക്കെ അതിനു മുമ്പ് ഇമോഷണൽ ഭയങ്കര ഡ്രാമ, ഇമോഷണൽ ഹ്യൂമൻ ഡ്രാമകളായിരുന്നു കുറേ കാലമായി ചെയ്തുകൊണ്ടിരുന്നത്.
അങ്ങനെ ഒരു അതെ.
കിരീടവും ഭരതവും സതയവും എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇൻറ്റൻസ് ഇമോഷൻസും ഭയങ്കര സീരിയസ് ആയിട്ടും അല്ലെങ്കിൽ ഭയങ്കര ഒരു ഹെവി മൂവീസായിരുന്നു. ഇത് വന്നപ്പോൾ പർപ്പസ്ഫുള്ളായിട്ട് ഇത് ഏറ്റവും അധികം കളർഫുള്ളാക്കി ചെയ്യണമെന്നുള്ള തീരുമാനമുണ്ടായിരുന്നു. ആ മൂ ആ പടത്തിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. മ്യൂസിക്കും പിന്നെ മൊത്തമായിട്ടും ആ ഒരു ഊട്ടിയുടെ ആംബിയൻസ് ഉണ്ട്, ഊട്ടിയുടെ ആംബിയൻസ് ഉണ്ട്.
ഒരു വൈബ് തന്നെ.
ഇവിടെ കോസ്റ്റ്യൂംസ് എല്ലാം മാക്സിമം കളർഫുള്ളാക്കണം, സെറ്റുകളൊക്കെ മാക്സിമം കളർഫുള്ളാക്കി ആ ആ ഒരു എന്താണ് ഒരു ഒരു യങ് ഒരു യൂത്തിൻ്റെ ഒരു വൈബ് അതിനകത്ത് കൊണ്ടുവരണം. ആ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ഒരു സ്റ്റോറിയും അതിന് അതിനോട് മാച്ച് ചെയ്യുന്ന വിഷ്വൽസും.